ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏഹ്, തിരുവനന്തപുരം എയർപോർട്ടിലാണ്, തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സിംഗപ്പൂർ പോവുകയാണ്. അപ്പോൾ സിംഗപ്പൂർ ഇന്ന് മലേഷ്യക്ക് പോകുന്നുണ്ട്. അപ്പോൾ സിംഗപ്പൂർ പോയിട്ട് അവിടുന്ന് പിന്നെ മാറിയിട്ട് കയറണം. ഫ്ലൈ സ്കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലൈറ്റാണ് ഫ്ലൈ സ്കൂട്ട്. അപ്പോൾ അത് നമ്മൾ കയറാൻ പോവാണ്. അപ്പോൾ ഫ്ലൈ ഇത് സിംഗപ്പൂരിൻ്റെ ഫ്ലൈറ്റാണ്, സിംഗപ്പൂരിന് കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഈ പോണ പോണത്. എടുക്കാൻ പറ്റുമോ? ഇല്ല.
Portable electronic devices, mobile phones and suitable products will not be used.
ഫ്ലൈറ്റിൽ നമ്മുടെ സീറ്റ് ഏകദേശം ബാക്കിലായിട്ടാണ്. ആളുകൾ കയറി വരുന്നതേ ഉള്ളൂ. ഒരുപാട് സീറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ആറ് സീറ്റാണ്, ഒരു ഭാഗത്ത് മൂന്നും ഒരു ഭാഗത്ത് മൂന്നുമായിട്ട്. സാധാരണ എല്ലാ ഫ്ലൈറ്റിലുള്ള പോലെ തന്നെയാണ്. ഒരു ചെറിയ ഫ്ലൈറ്റാണ് ഈ ഒരു സ്കൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഫ്ലൈറ്റ് ഫ്ലൈ സ്കൂട്ടാണ് പേര്. അതേപോലെ തന്നെ സിംഗപ്പൂരിൻ്റെ സ്വന്തം ഫ്ലൈറ്റാണ്. കൊലാലംപൂരിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ആദ്യം പോണത് സിംഗപ്പൂരിലേക്ക്, അവിടെ നിന്ന് കണക്ഷനായിട്ട് വീണ്ടും ഫ്ലൈ സ്കൂട്ടിൽ കൊലാലംപൂരിലേക്കാണ് പോണത്. അങ്ങനെ രണ്ട് ഫ്ലൈ സ്കൂട്ടിലാണ് നമ്മൾ കയറാൻ പോണത്. ഫ്ലൈറ്റിന് ടോട്ടൽ എത്ര രൂപ ആയി എന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രദ്ധിക്കുക. നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുഡിൻ്റെ ഒരു മെനു കാർഡൊക്കെയാണിത്. അതായത് ഇതിലുണ്ടാവുന്ന ഫുഡ് കാര്യങ്ങൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഫ്ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫ്ലൈ സ്കൂട്ട് ആയതുകൊണ്ട് സിംഗപ്പൂർ ഡോളർ വെച്ചിട്ടുള്ള മെനു കാർഡാണിത്. അതായത് ഓരോ ഇത്ര ഡോളർ കൊടുത്താലാണ് ഇത്ര ഫുഡ് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ക്യാഷ് ഡോളറായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. ഫ്ലൈറ്റിൽ കൊടുത്താൽ നേരെ ഒരു ഫുഡ് തരും ചെയ്യും. ഇപ്പോൾ നിലവിൽ ഈ ഫ്ലൈറ്റിലുള്ള ഫുഡിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. നല്ല റേറ്റാണ്, നമുക്കൊരിക്കലും അഫോർഡബിൾ അല്ല. കാരണം ഒരു സിംഗപ്പൂർ ഡോളർ പറഞ്ഞാൽ ഏകദേശം അറുപത്തിരണ്ട് അറുപത്തിരണ്ട് ഇന്ത്യൻ റുപ്പിയൊക്കെ വരുന്നുണ്ട്. ഫ്ലൈറ്റ് പുറപ്പെട്ടു. ഇനി ബാക്കി കാഴ്ചകൾ സിംഗപ്പൂർ എയർപോർട്ടിൽ എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഗായ്സ്, അപ്പോൾ നമ്മളെത്തിയിട്ടുള്ളത് അങ്ങനെ സിംഗപ്പൂർ എയർപോർട്ടിലാണ് ഗായ്സ്. അപ്പോൾ സിംഗപ്പൂർ എയർപോർട്ടിൽ ഇപ്പോൾ അരവ് ചെയ്തിട്ടുള്ളൂ, അതായത് ഇറങ്ങിയിട്ടുള്ളൂ. ആറ് മണിയാണ് സമയം ഇവിടെ, രാവിലെ ആറ് മണി കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് പറയുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കുറവായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ നേരത്തെയാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കണത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സമയമുണ്ട് സിംഗപ്പൂരിൽ നിന്ന്. ഇനിയിപ്പോൾ ഇവിടുന്ന് മലേഷ്യക്കാണ് പോണത്. സിംഗപ്പൂർ എത്തിയൊരു ഭാഗ്യം തന്നെയുണ്ട്. കാരണം ഇവിടുത്തെ എയർപോർട്ടിൻ്റെ സെറ്റപ്പ് അത്രയ്ക്ക് അടിപൊളിയാണ്. ശരിക്കും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് ശരിക്കും സിംഗപ്പൂർ എയർപോർട്ട് എന്ന് പറയണത്. നമ്മളങ്ങനെ ചാങ്കി എയർപോർട്ടിൽ രാവിലെ ആറേകാലിന് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പതിനൊന്ന് പത്ത് രാത്രി പതിനൊന്ന് പത്തിന് പുറപ്പെട്ട ഫ്ലൈറ്റ് ആയിരുന്നു നമ്മൾ വന്ന ഈ ഫ്ലൈറ്റ്, ഫ്ലൈ സ്കൂട്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റ് നമുക്ക് ഒമ്പത് മുക്കാലിന് രാവിലെയാണ്. അപ്പോൾ ഏകദേശം മൂന്നര മണിക്കൂർ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യണം കണക്ഷൻ ടൈമായിട്ട്. എന്നിട്ട് ട്രാൻസിറ്റ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ മാതിരി സിംഗപ്പൂരിൽ നിന്ന് കോലാലംപൂർ മലേഷ്യയിലേക്ക് പോവുകയാണ് ചെയ്യുക.
ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഏത് ഗേറ്റ് ആണോ എന്ന് നമ്മൾ കണ്ടെത്തണം. അതായത് കോലാലംപൂരിലേക്കുള്ള നെക്സ്റ്റ് ഫ്ലൈറ്റ് ട്രാൻസിറ്റ് ആണല്ലോ, കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഫ്ലൈറ്റ് വരുന്ന ആ ഗേറ്റിൽ നമ്മൾ പോയി വെയിറ്റ് ചെയ്യാണ് വേണ്ടത്.
ഗായ്സ്, അപ്പോൾ നമ്മൾ സിംഗപ്പൂർ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതായത് ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ്. അപ്പോൾ പുറത്ത് ജസ്റ്റ് നമുക്കൊരു കാഴ്ച കിട്ടിയിട്ടുണ്ട്. അതായത് ഭയങ്കര ഇതൊന്നുമില്ല, എന്താ എയർപോർട്ടിന് ജസ്റ്റ് പുറത്താണ്. അപ്പോൾ ആ കാഴ്ച ഞാൻ കാണിച്ചു കേട്ടോ. അതായത് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മെട്രോ വരുന്നുണ്ട് അതിനുള്ളിലൂടെ കാണുന്നുണ്ടോ? ഇതാണ് സിംഗപ്പൂർ കേട്ടോ. ജസ്റ്റ് ഇത് പുറത്ത് പുറം ഭാഗമാണ് കാണുന്നത് സിംഗപ്പൂര്. നമ്മൾ നേരെ സിംഗപ്പൂർ ഇറങ്ങിയെന്ന് പറയാം. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഗായ്സ്, നമ്മളെന്തായാലും സിംഗപ്പൂർ ഇറങ്ങിയെന്ന് പാടി പറയട്ടോ. കാരണം വേണമെങ്കിൽ തന്നെ ഇറങ്ങി. പിന്നെ നമുക്ക് പുറത്തേക്ക് വിസിറ്റ് ചെയ്യാനും ടൂറിസ്റ്റ് പ്ലേസിക്കും അതേപോലെ തന്നെ സിംഗപ്പൂർ കാണാനൊന്നും വല്ലാതെ പറ്റിയിട്ടില്ലെങ്കിലും സിംഗപ്പൂരിൻ്റെ ചില ഭാഗങ്ങൾ, അതായത് ഈ എയർപോർട്ടിൻ്റെ പുറം ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാണാനുള്ളൊരു അവസരം കിട്ടുക തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ചാങ്കി എയർപോർട്ടാണ്, ചാങ്കി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ അതായത് സിംഗപ്പൂരിലൊരു പ്രധാനപ്പെട്ട എയർപോർട്ടാണ് ചാങ്കി.
ഈ എയർപോർട്ട് ഒരു വല്ലാത്തൊരു ലോകം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് അല്ലാന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ഒരു എയർപോർട്ടിൽ തന്നെ പേര് കേട്ടൊരു എയർപോർട്ടാണ് ഈ ചാങ്കി എയർപോർട്ട്. ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ ഒരു എയർപോർട്ടിനെ വ്യത്യസ്തമാക്കുന്നത്. മാത്രമല്ല ഈ എയർപോർട്ടിൽ നമ്മളെ മോണോറെയിൽ പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതായത് മോണോറെയിൽ ഈ മെട്രോൻ്റെ മാതിരി തന്നെയാണ്. ഒരു എയർപോർട്ടിൻ്റെ ടെർമിനലിൽ നിന്ന് അടുത്ത എയർപോർട്ടിലേക്ക്, അടുത്ത ടെർമിനലിലേക്ക് ഈ എയർ നമ്മളെ കൊണ്ടുപോകണ, ആളുകളെ കൊണ്ടുപോകണ ഒരു സംവിധാനമാണ് ഈ മോണോറെയിൽ. അത് ഈ എയർപോർട്ടിലുണ്ടെന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നല്ല അട്രാക്ഷനായിട്ടുള്ള ഒരുപാട് ഇപ്പോൾ കഫേകൾ, അതേപോലെ തന്നെ കടകൾ, ഷോപ്പുകളും മറ്റും ഈ എയർപോർട്ടിനുള്ളിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ എയർപോർട്ടിൽ അത്യാവശ്യം കാണണം. അതായത് നമ്മൾ നടന്ന് കാണണം, ഇത് എങ്ങനെയുണ്ട് എയർപോർട്ട് എന്നൊക്കെ ഒന്ന് വിലയിരുത്തണം. അങ്ങനെയാണ് നമുക്ക് മൂന്നര മണിക്കൂർ അതിനുള്ള സമയമുണ്ട് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
ഈ എയർപോർട്ട് കാണുമ്പോൾ പെട്ടെന്ന് നമ്മളെ കണ്ണ് പോണ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു മാറ്റാണ് ഗ്രൗണ്ടിൽ വിരിച്ചിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മൊത്തം ഈ എയർപോർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു മാറ്റാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം, നമുക്ക് നടക്കാനൊക്കെ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ലഗേജൊക്കെ പോകുമ്പോൾ ഒന്ന് വീണാലും ഒന്നും പറ്റില്ല, കാരണം ഗ്രൗണ്ടല്ല ഈ പറഞ്ഞ മാതിരി ഈ മാറ്റിൽ വീണുകൊണ്ട് സേഫായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇരിക്കാനും ഇനി വീണാലൊന്നും കുഴപ്പമില്ല. നമ്മളെ ഈ ബാഗും ലഗേജും കാര്യങ്ങളൊക്കെ ആളുകൾക്ക് നല്ല സുഖമാണ് യാത്ര ചെയ്യാനൊക്കെ. യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഈ നടക്കാനൊക്കെ വളരെ സുഖമായിട്ട് ആളുകൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാകും. ഈ ചാങ്കി എയർപോർട്ടിൽ മാത്രമല്ല, ചില ദുബായ് എയർപോർട്ടിലാണ് തോന്നുന്നുണ്ട്, ചില എയർപോർട്ടുകളിലൊക്കെ ഈ പറഞ്ഞ മാതിരി ഗ്രൗണ്ടിൽ മൊത്തം മാറ്റ് വിരിച്ചിട്ടുള്ളതാണ്. അത് വളരെ നല്ല സൗകര്യമാണ് കേട്ടോ. ആളുകൾക്ക് ഈ പറഞ്ഞ മാതിരി നടക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംവിധാനം നല്ലൊരു ഓപ്ഷൻ തന്നെയാണത്, സംശയമൊന്നും വേണ്ട. മിനിറ്റിൽ മിനിറ്റിൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ചില ഒരാൾ പോയാൽ വേറെ ആളുകൾ, കാരണം അത്രയ്ക്ക് ക്രൗഡായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഒരുപാട് ആളുകൾക്ക് ട്രാൻസിറ്റായിട്ട് പല യൂറോപ്യൻ കൺട്രീസുകൾക്കായാലും Gulf countries, G C C കൺട്രീസുകളൊക്കെ ഇവിടെ നിന്ന് ട്രാൻസിറ്റായിട്ട് കണക്ഷൻ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. നമ്മളെ പോലെ തന്നെ ക്വാലാലംപൂരിലേക്ക് പോണ ഫ്ലൈറ്റും അങ്ങനെ പല വിവിധ ഫ്ലൈറ്റുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്ര തിരക്കുകൾ ആളുകളുടെ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എത്തിയപ്പോൾ വേറൊരു മാറ്റാണ് വിരിച്ചിട്ടുള്ളത് ഗ്രൗണ്ടിൽ കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ളത്. അവിടെ ഒരു ലൂയിസ് വ്യൂഷൻ, ലാൻകോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ഷോപ്പുകൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ അട്രാക്റ്റബിൾ ആണ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സിംഗപ്പൂർ എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ ഷോകളും മറ്റ് പരസ്യങ്ങൾ, ആഡ്സാണ് കാര്യമായിട്ട്. ആഡ്സ് തന്നെ, പ്രൊഡക്റ്റിൻ്റെ ആഡ്സുകളും മറ്റൊക്കെയാണ് കേട്ടോ.
ഫ്ലൈറ്റിന് ചാർജ് ടോട്ടൽ എട്ട് നാനൂറ് രൂപ, എട്ടായിരത്തി നാനൂറ് രൂപയായിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് കോലാലംപൂരിലേക്ക് സിംഗപ്പൂർ വഴിയുള്ള ഫ്ലൈറ്റാണ്. മൂന്നര മണിക്കൂറാണ് സിംഗപ്പൂർ നമുക്ക് അനുവദിച്ചിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ സിംഗപ്പൂരിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അതായത് സിംഗപ്പൂരിൽ താമസിക്കാനല്ല, ജസ്റ്റ് സിംഗപ്പൂർ ഒന്ന് വിസിറ്റ് ചെയ്യണം, അതായത് ജസ്റ്റ് എയർപോർട്ടൊക്കെ വിസിറ്റ് ചെയ്യണം ഒരാഗ്രഹമുണ്ട്, സിംഗപ്പൂരിൽ എത്തി നമുക്ക് പറയാമല്ലോ. പിന്നെ കോലാലംപൂരിലേക്കാണ് പോകണമെന്നെങ്കിലും ഇങ്ങനത്തെ കണക്ഷൻ ഫ്ലൈറ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്കൊരു ഒരുപാട് സമയം ഈ ഫ്ലൈ എയർപോർട്ടിൽ നമുക്ക് കിട്ടുന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. മൂന്നര മണിക്കൂർ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാണാൻ ഉള്ള സമയം. ഈ എയർപോർട്ടിൽ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ മാതിരി നമുക്ക് ഈ ഷോകളാണ് മെയിനായിട്ട്, ആഡ്സുകൾ, അതായത് ആഡ്സുകൾ, അതായത് ഓരോ ഷോപ്പിൻ്റെയും കമ്പനികളുടെയും ആഡ്സൊക്കെയാണ് അവരിവിടെ വെച്ചിട്ടുള്ളത്. അത് നല്ല ഡിസൈനായിട്ട് ഓരോ കാര്യങ്ങൾ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ സിംഗപ്പൂരിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ അല്ലാത്തൊരു കാര്യമാണ്. കാരണം ഒരു ഇന്ത്യൻ റുപ്പി സോറി ഒരു സിംഗപ്പൂർ ഡോളർ എന്ന് പറഞ്ഞാൽ അറുപത് അറുപത്തിരണ്ട് രൂപ ഇന്ത്യൻ റുപ്പി വരുന്നുണ്ട്. അപ്പോൾ നല്ല എക്സ്പെൻസാണ് ഇവിടെ ജീവിക്കാൻ. നമുക്കെന്തായാലും സിംഗപ്പൂർ കണ്ടു, അതായത് സിംഗപ്പൂരിൽ ഇറങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഈ എയർപോർട്ട് കണ്ടപ്പോൾ, കാരണം അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിൽ തന്നെ എയർപോർട്ട് ഉള്ളത് കേട്ടോ.
മലേഷ്യ, അതേപോലെ തന്നെ ഇന്തോനേഷ്യ, പിന്നെ ജി സി സി കൺട്രീസ്, അങ്ങനെ പല രാജ്യങ്ങൾക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് സിംഗപ്പൂർ വഴിയാണെന്നുണ്ടെങ്കിൽ വില റേറ്റ് അത്യാവശ്യം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിത് ഉപയോഗ ഉപയോഗിക്കുക. കാരണം ഈ ഒരു ഫ്ലൈറ്റ് ഫ്ലൈ സ്കൂട്ട് നല്ലൊരു ഓപ്ഷനാണ്. എട്ടായിരത്തി നാനൂറ് രൂപയാണ് ഫ്ലൈറ്റ് ചാർജ് ഉള്ളത്. ഫുഡ് കാര്യങ്ങളില്ല, പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ എയർപോർട്ടായാലും ഫ്ലൈറ്റിൻ്റെ ട്രാവലിംഗ് ആയാലും. അപ്പോൾ വീണ്ടും കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Okay, bye.